മഴ ശമിച്ചെങ്കിലും ഒഴിയാതെ ദുരിതം. ഡാമുകളിൽ നിന്നുള്ള വെള്ളവും പെയ്ത്ത് വെള്ളവും ഒന്നിച്ചെത്തിയതോടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ എന്നിവയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ മാറി താമസിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടു. തൊണ്ണൂറ്റിയാറ് ദുരിതാശ്വാസ ക്യാമ്പുകളായി ആയിരക്കണക്കിന് പേരെ മാറ്റിപ്പാർപ്പിച്ചു. മണലി, കരുവന്നൂർ പുഴകൾ കവിഞ്ഞൊഴുകിയതിനാൽ നൂറുകണക്കിന് വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. പലയിടത്തും ഗതാഗതം തടസ്സപ്പെട്ടു. പീച്ചി ഡാം തുറന്ന ഒറ്റ ദിവസം തന്നെ കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കിയതാണ് ദുരിതം ഇരട്ടിയാക്കിയത്. ജില്ലയിലെ മലയോര മേഖലയ്ക്ക് രാത്രി യാത്രാ വിലക്ക് തുടരുകയാണ്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ എൻ ഡി ആർ എഫ് സംഘം ജില്ലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ ചൂണ്ടൽ പാടം റോഡിൽ വെള്ളം കയറിയത് മൂലം ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി.